ഞാൻ ആദ്യമായിട്ട് ആ സ്കൂളിൽ കാലുകുത്തിയപ്പോൾ എൻ്റെ മക്കൾക്കും എൻ്റെ ചെറുമക്കൾക്കും കൂടെ ഇങ്ങനെ ഒരു ഭാഗ്യം വന്നതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷം.
നീലത്തുരുത്തിൽ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
സർപ്രൈസായിട്ട് എൻ്റെ റിട്ടയർമെൻറ്റ് ഗിഫ്റ്റായിട്ട് തന്നത് ഈ ഒരു റാങ്ക് ലിസ്റ്റാണ്. അതെനിക്കൊത്തിരി സന്തോഷമുണ്ടായി.
താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ.
അമ്മയുടെ വഴിയാണ് പോകുന്നത്. അപ്പം അമ്മയെ പോലെ തന്നെ നല്ല ഒരു മാതൃക അധ്യാപികയായിട്ട് തന്നെ മുന്നോട്ട് പോകണം.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ടാലന്റ് അക്കാഡമിയിലാണ് ജോയിൻ ചെയ്തത്. ടാലന്റ് അക്കാഡമിയുടെ ഒരുപാട് ക്ലാസ്സുകൾ, മെൻറ്റേഴ്സ്, ടീച്ചേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ റാങ്കിലേക്ക് എത്താൻ.